തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല ഹോം സ്റ്റേസ്, കാട്ടുകുളം, തിരുവില്വാമല.
wadakkanchery നഗരസഭ ഡിവിഷൻ മുപ്പത്തിനാല് ആര്യമ്പാടം ഈസ്റ്റ് കുടുംബശ്രീ A D S വാർഷികവും S S L C plus two വിജയികളെ അനുമോദിക്കലും സമഗ്ര പച്ചക്കറി കൃഷി വികസന പദ്ധതി പ്രകാരം ഡിവിഷനിലെ കുടുംബശ്രീ യൂണിറ്റുകൾക്ക് പച്ചക്കറി തൈ വിതരണവും ബാലസഭാ കുട്ടികൾക്ക് പഠനോപകരണ വിതരണവും wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരം മുതൽ, തൊണ്ണൂറ്റെട്ടിലാണ് കുടുംബശ്രീ രൂപീകരിക്കുന്നതെങ്കിൽ പോലും രണ്ടായിരം മുതലാണ്, അന്ന് മുണ്ടത്തിക്കോട് ഗ്രാമപഞ്ചായത്ത് ആയിരുന്ന കാലഘട്ടത്തിലാണ് അവിടെ കുടുംബശ്രീ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഏകദേശം നമ്മുടെ നഗരസഭയ്ക്കകത്ത് അറുന്നൂറ്റി മുപ്പതോളം വരുന്ന കുടുംബശ്രീ അയൽക്കൂട്ടങ്ങൾ നല്ലതുപോലെ പ്രവർത്തിക്കുകയാണ്. ഏകദേശം നമ്മുടെ നഗരസഭയ്ക്കകത്ത് നൂറ്റമ്പത് കോടി രൂപയിലധികം വിവിധങ്ങളായിട്ടുള്ള വായ്പകൾ വാങ്ങിക്കൊണ്ട്, സംരംഭങ്ങൾ ആരംഭിച്ചുകൊണ്ട്, സ്റ്റാർട്ടപ്പുകൾ ആരംഭിച്ചുകൊണ്ടുള്ള പ്രവർത്തനം നമ്മുടെ നഗരസഭയിൽ ആരംഭിക്കുകയാണ്.
ആര്യമ്പാടം പകൽ വീട്ടിൽ നടന്ന പരിപാടിയിൽ ക്ഷേമകാര്യ standing committee chairperson A M Jameelabi അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ standing committee chairman P R Aravindakshan, ward വികസന സമിതി കൺവീനറും പി എസ് സി ബാങ്ക് പ്രസിഡന്റുമായ സുരേഷ് ബാബു മാസ്റ്റർ, സി ഡി എസ് അംഗം പ്രീതി ഹരിദാസ്, എ ഡി എസ് അംഗം യു സവിത എന്നിവർ സംസാരിച്ചു. wadakkanchery നഗരസഭാ community councillor M R Anitha motivation class എടുത്തു. V C V news, Vadakkanchery.
You are watching V C V News.